അടുത്തോട്ട് വന്നേക്കുന്നുണ്ട് എല്ലാവരും. നല്ല പൈസയൊക്കെ കൊടുത്ത് നല്ല നല്ല ബേർഡ്സിനെ മേടിക്കാൻ പൈസ ഇല്ലാത്തവർ കണ്ടോ? അപ്പൊ നല്ല ബേർഡ്സിന് ഒത്തിരി പൈസയാകുമ്പോ പൈസ എല്ലാം കൊടുത്ത് ബേർഡ്സിനെ മേടിക്കാൻ ഇല്ലാത്തവർ ഇത് നോക്കിയേ, വെറും 100 രൂപ എല്ലാം കൊടുത്താൽ കണ്ടോ? ഇതുപോലെ ഇഷ്ടം പോലെ. കാരണം നമ്മളെ കണ്ടത് അടുത്തോട്ട് വന്നേക്കുന്നുണ്ട് എല്ലാവരും. നല്ല കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടും കേട്ടോ. ഇത് നോക്കിയേ, ഇതിപ്പോൾ നമുക്കിപ്പോൾ കല്യാണത്തിന് പോകാം, വാടാ മോനെ, നമുക്ക് കൂട്ടി കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചാൽ നമ്മുടെ കയ്യിലോട്ട് വന്നിരിക്കും. അത്രയും സ്നേഹമുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. ഇപ്പോൾ കൂട്ടത്തിൽ കുറച്ച് മുറയുള്ള ഇവന് മാത്രമേ ഉള്ളൂ. ഇവനാണെങ്കിൽ മൊത്തം സെക്യൂരിറ്റി ഏറ്റെടുത്തേക്കുന്നതുകൊണ്ട് പുള്ളിയാണെങ്കിൽ നമ്മളെ കൊത്തും. കണ്ടില്ലേ, വാടാ മോനെ കല്യാണത്തിന് പോകാന്ന് പറഞ്ഞ് വിളിച്ചാൽ അതേ കണ്ടോ, പാടേന്ന് കൈ വന്ന് കയറിയിരിക്കും, ഒരു പാടുമില്ല. അതുപോലെ തന്നെ ഇവരെ കണ്ടോ, എനിക്ക് കണ്ടോ അടുത്തൊന്ന് കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് നല്ല സ്നേഹം, നമ്മളെ അടുത്തൊന്നും പോകുന്നില്ല. വലിയ വലിയ ബേഴ്സിനെയൊക്കെ മേടിക്കാൻ പൈസ ഇല്ലാതെ ഇതുപോലെ കോഴിനെ മേടിച്ചാൽ നല്ല അടിപൊളിയായിട്ട് വളർത്താം. നമ്മളെ കൂടൊക്കെ സെറ്റ് ചെയ്തേക്കാണല്ലേ കണ്ടോ. അപ്പൊ ഇവരെ നമുക്ക് കല്യാണത്തിന് പോവാം, വാടാ മോനെ കല്യാണത്തിന് പോവാം. എന്നിട്ട് നമുക്ക് ഇവരെ ജസ്റ്റ് ഒന്ന് കൂട്ടി കയറ്റിടാം കേട്ടോ. ഇവരൊക്കെ തന്നെ കൂട്ടി കയറിക്കോളും. ഇവര് കൂട്ടി കയറിയാലാത്തോണ്ട് നമ്മൾ പിടിച്ചിടണം. എല്ലാവരും നമുക്ക് സ്നേഹമാണ് കേട്ടോ. ചത്താലൊന്നും ആരും പോകുന്നില്ല. ഈ സ്നേഹം കാരണം നമ്മൾ കണ്ടോ എപ്പോഴും മുട്ട വെച്ച് വരിക്കും കേട്ടോ. കാരണം മുട്ട 4 കുഞ്ഞുങ്ങളിപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. ഇത് ഇവരൊക്കെ ദേ ഉണ്ടാവാൻ വേണ്ടി ഇരിക്കുന്നു. ഇവര് വിരിഞ്ഞ് കണ്ടോ. അപ്പം ഒന്നും വിഷമിക്കണ്ട, എല്ലാവരും പോയി കോഴിനെ മേടിച്ചോട്ടോ, എല്ലാം നല്ല ഇണങ്ങിക്കോളും.